നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. ഇലഞ്ഞി ആലപുരം ജംഗ്ഷനിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ഉടനടി മുറിച്ചു മാറ്റുവാൻ തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അറിയിച്ചു. റോഡിലേക്ക് അപകടകരമായി ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് സ്കൂൾ അധികൃതരും പൊതുജനങ്ങളും ദീർഘകാലമായി ആവശ്യപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ട്രീ കമ്മിറ്റി കൂടുകയും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ആലപുരം ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡിനും ഓട്ടോറിക്ഷ സ്റ്റാൻഡിനും സ്കൂളിനും ആരാധനാലയത്തിനും ഭീഷണിയായി നിൽക്കുന്ന നാല് പാഴ്മരങ്ങളാണ് മുറിച്ചു മാറ്റുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ കാറ്റിലും മഴയിലും ഇതിൽ ഒരു മരം സ്കൂളിന്റെ മതിലിലേക്ക് ചെരിഞ്ഞതിനെ തുടർന്ന് മതിൽ തകർന്നിരുന്നു. ഇതിനോട് ചേർന്നുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ കവാടത്തിൽ നിൽക്കുന്ന രണ്ട് മരങ്ങളും ഇതോടൊപ്പം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന വൻ മരങ്ങളും യാത്രക്കാർക്ക് സ്കൂൾ കുട്ടികൾക്കും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത്. കൂടാതെ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ചുറ്റുമതിലും മരങ്ങൾ ചാഞ്ഞതോടുകൂടി തകർന്നിട്ടുണ്ട്. ഇതുവഴി പോകുന്ന ഇലക്ട്രിക് ലൈനുകൾക്കും മരങ്ങൾ മറിഞ്ഞു വീണാൽ വലിയ നാശനഷ്ടങ്ങളായിരിക്കും ഉണ്ടാവുക. പാലായിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന പ്രധാന റോഡായ ഇതുവഴി ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം ശബരിമലയിലേക്ക് പോകുന്ന തീർത്ഥാടകരുടെ പ്രധാന പാത കൂടിയാണിത്. പൊതുജനങ്ങളുടെ സ്വത്തിനും യാത്രക്കാരുടെയും കുട്ടികളുടെയും ജീവനും ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ജയശ്രീ സനൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ അടിയന്തര യോഗം ഇന്ന് രാവിലെ പഞ്ചായത്ത് ഹാളിൽ ചേർന്നത്. നാളെ രാവിലെ ഒൻപത് മണിയോടുകൂടി മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മോളി എബ്രഹാം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, George Champamala, Jayasree Sanal, Sujitha Sadan, school H M Sibi Augustine തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു.
സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപുരം ഗവൺമെൻറ് എൽ പി സ്കൂളിലാണ്. നമ്മൾക്കറിയാം, ഇവിടുന്ന് ഈ ഒരു മൂന്നാല് മരങ്ങൾ അപകട ഭീഷണിയായിട്ട് നമ്മളുടെ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ മെമ്പറുടെ കത്തും അതുപോലെ ജനങ്ങളിൽ നിന്നും പരാതിയും നമുക്ക് പഞ്ചായത്തിന് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അടിയന്തരമായിട്ട് ട്രീ കമ്മിറ്റി കൂടുകയും ഫോറസ്റ്റിൽ നിന്ന് വാല്യുവേഷൻ ഇടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെടുക്കുവാനായിട്ട് ഈ മരങ്ങൾ പാഴ്മരങ്ങളായതിനാൽ ഇത് എടുക്കുവാനായിട്ട് ആരും സന്നദ്ധമായില്ല ലേലം വിളിച്ചെങ്കിലും. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഈ മരം ചെറുതായിട്ട് ചായുന്നതായിട്ട് കണ്ടതുകൊണ്ട് മെമ്പറും സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് അടിയന്തര കമ്മിറ്റി കൂടുകയും നാളെ തന്നെ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ശേഷം ഈ മരം മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ കെ എസ് ഇ ബിയോടും പോലീസിൻ്റെയും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് അടിയന്തര പ്രാധാന്യമുള്ളതായതുകൊണ്ടും ഇത് ജനങ്ങൾക്ക്, സ്കൂൾ കുട്ടികൾ, അതുപോലെ ഒത്തിരി അമ്പലത്തിലും അതുപോലെ വഴിനട യാത്രക്കാർ, ഓട്ടോറിക്ഷക്കാർ, അതുപോലെ ജനങ്ങളെല്ലാം ഒത്തിരി സഞ്ചരിക്കുന്ന വഴിയായതിനാൽ ഇത് എത്രയും വേഗം വെട്ടണമെന്നുള്ള ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് നാളെ രാവിലെ ഈ മരം മുറിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പഞ്ചായത്ത് ഭരണസമിതി ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ നമ്മളെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടും സഹകരണവും ഇതിനുണ്ടാവണം. കാരണം നമുക്കറിയാം, ഇത് ഒരുപാട് വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തേക്കെങ്കിലും തടസ്സങ്ങൾ, ഈ മരങ്ങളുടെ ശിഖരങ്ങളും ഒക്കെ ഇത്രയും വലിയ മരമായതിനാൽ കുറച്ച് നേരത്തേക്കെങ്കിലും നമ്മളുടെ യാത്രകളൊക്കെ ക്രമീകരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും നമ്മളോട് ഒത്തുചേർന്ന് സഹകരിച്ച്, കാരണം അപകട അപകടം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതിനെല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഏറെ നാളുകളായി നമ്മുടെ ഈ പ്രശ്നത്തെക്കുറിച്ച് പഞ്ചായത്തിൽ പലരുമായിട്ട് നമ്മൾ ഇത് പരാതി ലഭിക്കുകയും അതിന് നമുക്ക് പഞ്ചായത്തിന് തന്നെ അതിനൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അതൊരു താമസം ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു താമസം വന്നത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നമ്മുടെ ഈ മരം റോഡിലേക്ക് ചാഞ്ഞു വരികയും അത് ഇവിടെ കണ്ട പൊതുജനങ്ങൾ നമ്മളെ അറിയിക്കുകയും അപ്പോൾ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് അതിനോട് അനുബന്ധിച്ചുള്ള ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ആ അറിഞ്ഞ സമയത്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ അവർ സ്ഥലം സന്ദർശിക്കുകയും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുകയും ഉടനെ തന്നെ അവർ എത്ര അടിയന്തരമായിട്ട് ഇപ്പം നമ്മളിന്ന് കമ്മിറ്റി കൂടുകയും ആർക്കും അതിനോട് യാതൊരു അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെയും നമുക്കതിന് വേണ്ട മരം മുറിച്ചു കളയാനായിട്ട് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ തന്നെ അത് അതിനുള്ള പൈസ എടുത്ത് നമുക്കത് ചെയ്യാനുള്ള സന്മനസ് കാണിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കും അതുപോലെ നമ്മുടെ മറ്റുള്ള അതിൽ നമ്മുടെ ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഞാൻ ഈ സമയത്ത് അത് അത്ര അത്യന്താപേക്ഷിതമായ രീതിയിൽ പെട്ടെന്ന് തന്നെ അതിനൊരു ഒരാഴ്ച പോലും മാറ്റി വെക്കാതെ അതിന് സമയം കണ്ടെത്തിയ എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
നിങ്ങൾ കാണുന്നത് പോലെ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നിന്നും ജനങ്ങളേറെ യാത്ര ചെയ്യുന്ന റോഡിലേക്ക് മറിഞ്ഞ് നിൽക്കുന്ന മരങ്ങളാണ് കാണുന്നത്. അതിൻ്റെ ശാഖോപശാഖകളെല്ലാം തന്നെ റോഡിലേക്കാണ് പൂർണ്ണമായി നിൽക്കുന്നത്. കഴിഞ്ഞ കാറ്റിൽ ആ മരം ഒന്നുകൂടി ചാഞ്ഞിരിക്കുന്നു, ഭിത്തി തകർത്ത് റോഡിലേക്ക് കുറച്ചുകൂടി ചാ അപകടകരമായി നിൽക്കുന്നത് രാത്രി തന്നെ ദൃഷ്ടിപ്പെട്ടു. മെമ്പർ അപ്പം തന്നെ ഫയർഫോഴ്സിനെ എത്തിച്ചിരുന്നു. പക്ഷേ വീണ് കിടക്കുന്ന മരമാണെങ്കിൽ മാത്രമേ അവർക്ക് മുറിച്ചു മാറ്റാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ ഞങ്ങൾ അടിയന്തരമായി വിവരം അറിയിച്ചു. അവരുടെ ഭാഗത്തുനിന്ന് വളരെ പെട്ടെന്ന് പ്രതികരണമുണ്ടായി. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നാളെ രാവിലെ ഈ മരങ്ങളുടെ ശാഖകളും മരങ്ങളും മുറിച്ചു മാറ്റാൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളുമാണ് ചെയ്തിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.